ഞാൻ ഇന്നിവിടെ ഒരു ഫ്രോക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. ലൈനിങ്ങിൻ്റെ തുണിയുമിലാണ് ഞാൻ ഫസ്റ്റ് ബോഡി കട്ട് ചെയ്യുന്നത്. തുണി ഇതാ ഇതുപോലെ മടക്കിയെടുത്തിട്ട് ഒരു 8 ഇഞ്ച് വീതിയും ഒരു 11 ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഈ അടയാളപ്പെടുത്തിയത് സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. കഴുത്തിറക്കം ഒരു 5 ഇഞ്ചും കഴുത്തിൻ്റെ വീതി ഒരു 2 ഇഞ്ചുമായിട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ഷോൾഡർ ഒരു 3 ഇഞ്ച് ഇടുക, കൈക്കുഴി ഒരു 6 ഇഞ്ച്. നമുക്ക് ഇതൊന്നിങ്ങനെ ചോക്കൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ വരമ കൂടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അടിഭാഗം ഇങ്ങനെ ഒന്ന് സൈഡിലേക്ക് ചെരിച്ച് വെട്ടി കൊടുക്കാം. ഇനി ഫ്രോക്ക് തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന തുണി ഇതാ ഇതുപോലെ മടക്കിയിട്ട് ലൈനിങ്ങിൽ വെട്ടിയെടുത്ത ബോഡി ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ആവശ്യമുള്ള തുണി വെട്ടിയെടുക്കാം. ഇതുപോലെയാണ് തുണി മടക്കേണ്ടത്. ഇതിൻ്റെ മേലേക്ക് ഇനി നമുക്ക് ലൈനിങ് ബോഡി കട്ട് ചെയ്ത ലൈനിങ് വെച്ചിട്ട് അതിനനുസരിച്ച് ഇതുപോലെ വെട്ടിയെടുത്താൽ മതി. ബോഡി വെട്ടിയെടുത്തതിന് ശേഷം കഴുത്ത് 5 ഇഞ്ച് ഇറക്കവും 2 ഇഞ്ച് വീതിയായിട്ട് അടയാളപ്പെടുത്താം. വേണമെങ്കിൽ നമുക്ക് ചോക്ക് കൊണ്ടൊന്ന് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ വീ കഴുത്താണ് വെട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് കഴുത്ത് വെട്ടിയെടുക്കാം. അത് കുറച്ച് കയറ്റി, ഫ്രണ്ട് കഴുത്തിൻ്റെ അത്ര ഇറക്കം വേണ്ട, അതിനേക്കാളും കുറച്ച് കയറ്റി വെട്ടാം. ഇനി ഞാൻ ഫ്രണ്ട് കഴുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്ക് കഴുത്തിനെ കുറച്ച് ഒരു മോഡലാക്കി ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. ഇത് എല്ലാവരും ചെയ്യണമെന്നില്ല, ഓരോരുത്തർക്ക് ഏത് മോഡലാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യുക. ഈ മോഡൽ കഴുത്ത് ഇഷ്ടമില്ലാത്തവർക്ക് ഇവിടെ ജസ്റ്റ് ഒരു ഓപ്പൺ കൊടുത്തിട്ട് സിബോ ഹുക്സ് ബട്ടൺസ് അങ്ങനെ എന്തെങ്കിലും വെച്ചാലും മതി. ഇനി ഉടുപ്പിന് ഞൊറി വെക്കാനുള്ള തുണി ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇറക്കം ഒരു 20 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. 20 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി ജസ്റ്റ് ഇതുപോലൊന്ന് വരച്ച് കൊടുത്തിട്ട് ഇതിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് ഒരു 18 ഇഞ്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞൊറിക്ക് ആവശ്യമുള്ള തുണിയും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കൈ വെട്ടിയെടുക്കണം. കൈ വെട്ടാൻ വേണ്ടി ബോഡിമേൽ വെട്ടിയിട്ടുള്ള കൈക്കുഴി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അടയാളപ്പെടുത്തിയാൽ റെഡിക്ക് കൈ വെട്ടാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ അളവ് തെറ്റാതെ കിട്ടും. ഞാൻ ആദ്യം കൈ വെട്ടിയത് ലൈനിങ്ങുമല്ല. ഇനി ലൈനിങ് വെച്ചിട്ട് ഈ തുണിയും കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് കഴുത്തിൽ ഒരു കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തുണി ഇങ്ങനെ ക്രോസ് ആക്കി വെട്ടിയെടുക്കുക. ക്രോസിൽ കട്ട് ചെയ്തെടുത്ത തുണി ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഇതുപോലെ കുത്തിയിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ബോഡി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ലൈനിങ്ങുമ്മൽ തുണി ഇതാ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ട് വെച്ചിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ലൈനിങ്ങുമ്മൽ കഴുത്തടിച്ചിട്ട് മറിച്ചിടുകയാണ് ചെയ്യുക. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും, നല്ല ഈസിയുമാണ്, നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഈ കഴുത്ത് ലൈനിങ്ങിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സ്റ്റിച്ച് കട്ട് ചെയ്ത് പോവാതെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ കഴുത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടാൽ ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കഴുത്ത് നല്ല. ഇനിയിപ്പോൾ ഇതിലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രണ്ട് കഴുത്ത് ചെയ്ത പോലെ തന്നെ ബാക്ക് കഴുത്തും ലൈനിങ്ങിൽ വെച്ചിട്ട് കഴുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ അടിച്ച് മറിച്ചെടുത്ത കയറ് ഇതാ ഈ പോയിന്റിൽ വെച്ച് കൊടുക്കണം.
അവിടെയാണ് നമ്മൾ കയറ് വെച്ച് കൊടുക്കുന്നത്. ഇനി ബാക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കയറ് റെഡിക്ക് കയറൊക്കെ വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴുത്തിങ്ങനെ മുറിച്ച് നീക്കി കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആടെയും എന്താക്കി കൊടുക്കണം, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഫ്രണ്ട് കഴുത്ത് കിട്ടിയതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. സൈഡ് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക, എന്നാലേ നേർക്ക് നിൽക്കുകയുള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിട്ടതിന് ശേഷം രണ്ട് കഴുത്തും കൂടെ യോജിപ്പിക്കണം. ഫ്രണ്ടും ബാക്കും കൂടെ യോജിപ്പിക്കണം. അതിന് നല്ല വശം തമ്മിൽ ചേർത്ത് വെക്കണം. നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഇതുപോലെ പിടിച്ചിട്ട് ബാക്ക് ഭാഗം മുന്നോട്ടേക്ക് എടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡറും ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുക. ഷോൾഡർ യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഞൊറിയിടാം. ഫ്രോക്കിന് ഉപയോഗിക്കുന്ന തുണിയിലോ അതിൻ്റെ ലൈനിങ്ങിലോ നമുക്ക് ഞൊറിയിട്ട് കൊടുക്കാം. ഞൊറി ഇതുപോലെ തള്ളി തള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ലൈനിങ്ങിനും ഇതുപോലെ തന്നെ ഞൊറിയിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബോഡിയിൽ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഞൊറി ബോഡിയുമേൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല വശം നല്ല വശത്തോട് ചേർത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടെ യോജിപ്പിച്ച് ഇതുപോലെ നല്ലോണം ഒപ്പിച്ച് വെച്ച് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് ഞൊറിയിട്ടത് ലൈനിങ്ങുമ്മിൽ വെച്ചിട്ട് അതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസ് ചെയ്തതുപോലെ തന്നെ ബാക്ക് പീസും ബോഡിമേൽ ഞൊറി വെച്ച് പിടിപ്പിച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ ഒപ്പിച്ച് പിടിച്ചിട്ട് ഈ സൈഡൊന്ന് കൂട്ടി അടിക്കണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ സൈഡ് ചെയ്തതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്യുക. ഇത് കണ്ടില്ലേ, ഫ്രോക്ക് ഏതാണ്ട് റെഡിയായി. ഇനി കൈവെക്കുകയും വക്കടിക്കുകയും കൂടെ ചെയ്താൽ ഫ്രോക്ക് റെഡിയാവും. നമുക്കിനി കൈവെക്കാം. കൈ ആദ്യം ലൈനിങ്ങുമ്മിൽ വെച്ചിട്ട് നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് അടിച്ച് മറിച്ചെടുക്കാം. ഞാനെല്ലാം അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഏതാണ്ടും അല്ലാണ്ടും ചെയ്യലുണ്ട്, എന്നാലും കൂടുതലും ഇങ്ങനെയാണ് ചെയ്യുക. ഇതിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് അതൊന്ന് കൂട്ടി യോജിപ്പിച്ച് അടിക്കണം. ഞാൻ ഈ കൈമേൽ ചെറിയൊരു കഷ്ണം തുണിമേൽ ഞൊറിയിട്ടിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കഷ്ണത്തിൽ ഞൊറിയിട്ടിട്ട് ഒരു മോഡലാക്കിയിട്ട് കുറച്ച് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മോഡലായിട്ട് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ സാധാ കൈ വെക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യും. നല്ല വശം നല്ല വശത്തോട് ചേർത്തിട്ട് അടിയിലേക്കാക്കിയിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് ആദ്യം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നടുവിലെത്തുമ്പോൾ 2-3 ഞൊറി ഇട്ട് കൊടുക്കണം.
സൈഡിൽ ഞൊറി വേണ്ട, നടുവിൽ ഞൊറിയിട്ട് കൊടുക്കുക. അടിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഞൊറിയിട്ട മേലെ ഭാഗം ഷോൾഡറിൻ്റെ കൈയിൻ്റെ മേലെ ഭാഗത്തേക്ക് യോജിപ്പിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അടിയിൽ കൂടെ ഇതുപോലെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇലാസ്റ്റിക് ഇടണം. കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കിൽ ഇതുപോലൊരു പിന്ന് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റി കൊടുത്താൽ മതി. ഈ ഒരു മോഡലിലാണ് ഞാൻ കൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ആ ഉടുപ്പിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി കൈക്കുഴീൻ്റെ അവിടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഇതിൻ്റെ ഈ കൈയിൻ്റെ ഈ സൈഡും കൈക്കുഴീൻ്റെ ആ സൈഡും കൂടെ ഒന്നിച്ച് വെച്ച് ഇത് നല്ലോണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും ഇതുപോലെ ചെയ്യുക. ഇനി ഇതിൻ്റെ ഞൊറീൻ്റെ അടിവശം മടക്കി അടിക്കുകയും കൂടെ ചെയ്താൽ നമ്മളെ ഫ്രോക്ക് റെഡിയായി. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഏതെങ്കിലും ഒരു ഭാഗം ഞാൻ പറയുന്നത് മനസ്സിലാവാണ്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം. ഞാൻ പിന്നെ ആ ഭാഗം നന്നാക്കി പറഞ്ഞിട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.